പ്രിയപ്പെട്ടവരെ, സന്തോഷം നേരുന്നു. കഴിഞ്ഞ ദിവസം ബീഹാറിലെ കിഷൻഗഞ്ചിൽ എസ് എസ് എഫിന്റെ തർത്തിൽ പ്രോഗ്രാം നടന്നു. അതിൽ ഖുർആൻ സ്പീച്ചിൽ ഫസ്റ്റ് നേടിയത് THAIBA ഗാർഡനിലെ കോളേജ് ഓഫ് ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസിൽ പഠിക്കുന്ന മുഹമ്മദ് ഇർഷാദ് എന്ന കശ്മീർ വിദ്യാർത്ഥിയും. അദ്ദേഹം കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. പ്രോഗ്രാം കൈസേ ഹുവേ ഥേ?
माशाअल्लाह, बहुत बढ़िया प्रोग्राम हुआ, जो कि इस मर्तबा मैंने पहली मर्तबा S S F India national program में मैंने हिस्सा लिया और इसी तरीके से तो मैं वहाँ पे फर्स्ट प्राइज़ भी हासिल की पहली मर्तबा।
അച്ഛാ അച്ഛാ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബംഗാൾ ഗ്രാമങ്ങളിലെ പന്ത്രണ്ട് കുട്ടികളെ കൂട്ടുപിടിച്ചായിരുന്നു തൊയ്ബയുടെ തുടക്കം. ഇന്ന് എട്ട് അയൽ സംസ്ഥാനങ്ങളും കടന്ന് കേരളം, കശ്മീർ, ഇന്ത്യക്കപ്പുറം നേപ്പാളിൽ നിന്ന് വരെ കുട്ടികൾ വിദ്യ നുകരാൻ THAIBA ക്യാമ്പസിൽ എത്തുന്നു. മുന്നൂറിലധികം കുട്ടികളാണ് ഇന്ന് THAIBA സ്കൂൾ ഓഫ് ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസിൽ അറിവ് നുകരുന്നത്. അവർ കൃത്യമായ മതപഠനത്തോടൊപ്പം ലോ, ജേർണലിസം തുടങ്ങി മറ്റു മേഖലകളിലും ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചുകൊണ്ടിരിക്കുന്നു. തൊയ്ബക്ക് താങ്ങും തണലുമായ നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ്. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിഅൻ ഔ മുഹിബ്ബൻ ഫലാ തകുൻ ഖാമിസ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.